ഏതായാലും വിഷയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്.
അതെ
അതിൻ്റെ രാഷ്ട്രീയം വളരെ ഗൗരവമായി ചർച്ച ചെയ്തു തുടങ്ങുന്ന സമയമാണ്. അതിനകത്ത് വിഷയങ്ങൾ ഓരോന്നായി വന്നു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായി തോന്നിയത്.
അതെ,
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം AICC general secretary ആയിട്ടുള്ള KC Venugopal ഇന്നലെ 62 ലക്ഷം മനുഷ്യരെ അവർ തെരഞ്ഞെടുപ്പ് കാലത്തൊരു സർക്കാർ, അത് ഏത് സർക്കാരുമാവട്ടെ, സർക്കാർ കൊടുക്കുന്ന പണം അത് കൈക്കൂലിപ്പണമാണ് എന്ന് യഥാർത്ഥത്തിൽ അത് ആക്ഷേപിക്കുന്നത് ആ മനുഷ്യരെയാണ്.
അവഹേളിക്കുകയാണല്ലോ.
അപ്പോൾ അങ്ങനൊരു വലിയ പ്രശ്നം അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ മനു കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത് വലിയ ചർച്ചയായി, ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമായി മാറി.
യെസ്. UDF യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലായി. കാരണം വെച്ചാൽ ഈ ഒരു ശരത്തേട്ടൻ പറഞ്ഞ പോലെ 62 ലക്ഷം ജനങ്ങളെ സഹായിക്കുന്ന ഇത്രയും ഒരു ക്ഷേമകരമായ ഒരു പദ്ധതിയെക്കുറിച്ച് കൈക്കൂലി എന്നൊക്കെ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ഇദ്ദേഹം.
അതെ, അതെ അതെ. അതുപോലെ തന്നെ മറ്റൊരു വിഷയം നേരത്തെ സംസാരിച്ചാണ്, സ്വരാജും സംസാരിച്ചു.
അതെ
സ്വരാജിൻ്റെ മുമ്പിലേക്കൊക്കെ ഈ വിഷയമൊക്കെ വന്നിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ രാജ്യത്ത് ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്, EK Nayanar സർക്കാർ.
അതെ അതെ അതെ
പിന്നെ 80 82. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, എന്നാൽ ആ കർഷക തൊഴിലാളി പെൻഷൻ മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന് പറയുന്നതൊക്കെ നമ്മളിപ്പോൾ കേട്ടതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ക്ഷേമ പെൻഷൻ വലിയ ചർച്ചയാവുന്നുണ്ട്. അതിൽ വാങ്ങുന്ന മനുഷ്യരെ ആക്ഷേപിക്കുന്നത് ചെറിയ നിസ്സാരനായ ഒരു നേതാവല്ല, AICC general secretary ആയിട്ടുള്ള MP കൂടിയായിട്ടുള്ള KC വേണുഗോപാലാണെന്ന പ്രശ്നം. അതേസമയം KC വേണുഗോപാലിന് നേരെ ആ രാഷ്ട്രീയ വിമർശനം ഉയരുമ്പോൾ വേണുഗോപാലിനെ സംരക്ഷിച്ചുകൊണ്ട് ഒരു പ്രതിരോധം തീർക്കാൻ കോൺഗ്രസ് UDFും തയ്യാറാകുന്നു എന്ന രാഷ്ട്രീയ ആലോചന ഇന്നലെ അവരുടെ ഭാഗത്തു നിന്ന് വന്നു. നൃപൻ പിന്നാലെ അതിൻ്റെ വിശദാംശങ്ങളുമായി ചേരും. വഴിക്കടവ് പഞ്ചായത്തിൽ കൃഷ്ണരാജ് എന്ന കേരളം മുഴുവൻ അറിയുന്നൊരു സംഘി വക്കീലിനെ ലീഗ് പ്രസിഡന്റായിട്ടുള്ള, അതുപോലെ തന്നെ UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് അവരുടെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കുന്നു ഹൈക്കോടതിയിലേത്.
അതെ അതെ.
അതിപ്പോൾ ഏതായാലും അത് പിൻവലിക്കാൻ അവർ നിർബന്ധിതരായിട്ടുണ്ട്. പക്ഷെ അത് ഉയർത്തിവിടുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾ വളരെ വലുതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പലപ്പോഴും കേരളം കണ്ടിട്ടുള്ള കോലീബി മോഡൽ അതിൻ്റെ ഒരു ലക്ഷണമൊത്ത നീക്കമാണോ ഇത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
കാരണം വെച്ചാൽ അതിനകത്ത് ഇപ്പം ഈ BJPയുടെ സ്ഥാനാർത്ഥി UDFന്റെ ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവാണ് കേരള കോൺഗ്രസിന്റെ.
അതെ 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 അതെ. അപ്പോൾ ഇങ്ങനെ
പിന്നെ ഈ KC വേണുഗോപാലിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് LDF ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം ഈ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് പല ഘട്ടങ്ങളിലും സാമ്പത്തികമായി കേന്ദ്രം ഉപരോധം ഏർപ്പെടുത്തൊരു സാഹചര്യം.
അതെ അതെ അതെ, അതൊന്നും വിഷയമല്ലല്ലോ, അതൊന്നും വിഷയമല്ല.
ആ സമയത്ത് പാർലമെന്റിൽ ഒരു അക്ഷരം പോലും കേരളത്തിന് മിണ്ടാതെ, കേരളത്തിന് വേണ്ടി സംസാരിക്കാതെയാണ് നിലമ്പൂരിൽ വന്നുകൊണ്ട് ഇത്തരമൊരു പരാമർശം.
അല്ല, ഒരു കണക്കിന് ക്ഷേമ പെൻഷൻ എങ്ങനെയാണ് കേരളം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചർച്ച ചെയ്യാൻ അത് അവസരമൊരുക്കി എന്നുള്ളത്.
അതെ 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 അതെ. കാരണം വെച്ചാൽ എത്ര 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 മാസങ്ങളാണ് ആ മുടങ്ങിയിരിക്കുന്നതിലാണ്.
കാരണം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, അതെ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ പറഞ്ഞതുപോലെ അവസാന വർഷമാണ് 2011 600 രൂപയെങ്കിലും ആക്കുന്നത്.
അതെ അതെ, 18 മാസം കുടിശ്ശികയായിരുന്നു.
അത് തന്നെ 18 മാസത്തെ കുടിശ്ശിക. പിണറായി വിജയൻ സർക്കാർ 2016 വരുമ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം ഈ കുടിശ്ശിക കൊടുത്തു തീർക്കാനായിരുന്നു.
ഈ കുടിശ്ശിക തീർക്കുക എന്നുള്ളതായിരുന്നു. അതെ,
അതിനുശേഷമാണ് മെല്ലെ ഇത് കൂട്ടി ഉയർത്തി ഉയർത്തി 1600 ആക്കി.
പടിപടിയായി 1600-ലേക്ക് എത്തുന്നത്
അപ്പോഴും ഇടതുമുന്നണിയുടെ ഒരു പൊതു നിലപാട് ഇനിയും ക്ഷേമ പെൻഷൻ 2500-ലേക്ക് വരെ എത്തിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു നിലപാടുണ്ട്.
എത്തിക്കേണ്ട. അതെ അതെ അതെ
പക്ഷേ നടക്കാതെ പോകുന്ന, നേരത്തെ കുട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനുവേണ്ടി ഒരു പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിക്കുമ്പോൾ അതിലൂടെ പണം സമാഹരിച്ച് കുടിശ്ശികകളില്ലാതെ എല്ലാ മാസവും കൊടുക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് കേന്ദ്ര സർക്കാർ അതിനെ സംസ്ഥാനത്തിൻ്റെ പൊതുകടമായി ചിത്രീകരിച്ചത്.
അതെ അതെ
അങ്ങനെ പൊതുകടമായി ചിത്രീകരിച്ചതോടെ സംസ്ഥാന സർക്കാരിന് അതിലേക്ക് പണം സമാഹരിക്കാനുള്ള പരിമിതികളുണ്ടായി. പക്ഷേ മെല്ലെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെട്ടു.
അതെ തീർത്തു.
നമ്മൾ ആ കുടിശ്ശികകളൊക്കെ കൊടുത്തു തീർത്ത് ക്ഷേമ പെൻഷൻ എന്ന് മികവോടെ മുന്നോട്ട് പോകുന്ന ഒരു കാലത്താണ് അതിനെ പരിഹാസ രൂപേണ KC Venugopal.
അതെ അതെ
അപ്പോൾ ഇതിൽ മാത്രം നിൽക്കാൻ വേണ്ടിയല്ല കേട്ടോ, പക്ഷേ ഇതിൻ്റെ ഒരു പശ്ചാത്തലം നിലമ്പൂരിൽ മനു ഒന്ന് പറഞ്ഞതാണ്. മനു, ഇടയ്ക്കൊന്ന് കട്ടായതുകൊണ്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ? നമ്മുടെ കൂടെ നിലമ്പൂരിലെ ഈ കോവിലവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സുഹൃത്തുക്കൾ കൂടിയൊക്കെ ഉണ്ട്, അവരോടും കൂടി ഒന്ന് സംസാരിക്കാം. മനു ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, ഞാൻ ഈ KC വേണുഗോപാലിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ KC വേണുഗോപാലിന്റെ ആ ഒറ്റ പ്രസംഗത്തിൽ തന്നെ സെൽഫ് ഗോളുകളുടെ ഒരു വലിയ പെരുമഴ കാണാൻ കഴിഞ്ഞു.
ഇടയ്ക്ക് കട്ടായതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ കുറെ ആളുകൾ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ സത്യത്തിൽ വേണുഗോപാൽ ഈ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒന്ന്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി തങ്ങൾ കുടുംബത്തെ വിമർശിച്ചു എന്നാണ്. മുഖ്യമന്ത്രി തങ്ങൾ കുടുംബത്തെ വിമർശിച്ചത് എവിടെയാണ്? മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ വിമർശിച്ചതാണ്. തൊട്ടപ്പുറം ഇരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് വിമർശിച്ചതുപോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് വിമർശിച്ചതുപോലെ ഇവിടുത്തെ BJPക്കാർ പോലും തങ്ങളുടെ കുടുംബത്തെ വിമർശിച്ചിട്ടുണ്ടാവില്ല. അതൊന്ന്. പിന്നെ ഈ പെൻഷന്റെ വിഷയം. അപ്പോൾ ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ചർച്ച കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട്.
അതെ അതെ, അധിക്ഷേപകരമായിട്ട് മുഖ്യമന്ത്രിയുടേത് വിമർശനമായിരുന്നു.
അതെ, അത് രാഷ്ട്രീയപരമായ വിമർശനം.
ആര്യാടൻ, അതെ, ആര്യാടൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും അതെ.
അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് തങ്ങളെ വിമർശിച്ചിരിക്കുന്നത്.
അതേസമയം പതിറ്റാണ്ടുകളായിട്ടുള്ള ലീഗ് ആര്യാടൻ അല്ലെങ്കിൽ പാണക്കാട് ആര്യാടൻ ഭിന്നതയുടെ വളരെ രൂക്ഷമായ ഒരു തലം നിലമ്പൂരിനുണ്ട്. അത് പലപ്പോഴും അധിക്ഷേപകരമായി തന്നെയാണ് പോന്നിട്ടുള്ളത്. ആത്മീയ വ്യാപാരം എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് നടത്തിയുള്ള റെയ്ഡ് അടക്കം ഉണ്ടാകണം എന്ന നിലയിൽ പറഞ്ഞിട്ടൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും പാറിപ്പറന്ന് നടക്കുന്നുണ്ട്.
ഇപ്പം സജീവമായി പറക്കുകയാണ്.
അത് ലീഗിന് വലിയ തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്.
അതെ, അല്ല, അതുകൊണ്ടാണ് ആ UDFന്റെ കൺവെൻഷനകത്ത് തങ്ങൾ കുടുംബത്തിന് ഒരാൾ പോലും പങ്കെടുത്തിട്ടില്ല.
ഇപ്പോൾ വലിയ അതെ ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം, തൊട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിലേക്ക് അബ്ബാസ് അലി തങ്ങളെ ലീഗ് എത്തിച്ചു.
അത് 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 സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ, ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് എത്തിച്ചു.
ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ കടമെടുത്താൽ ചൊവ്വാഴ്ച ദിവസം സാധാരണ തങ്ങന്മാർ അങ്ങനെ പുറത്തേക്ക് പോകാറില്ല. പക്ഷേ ചൊവ്വാഴ്ച ലീഗിന് പാണക്കാട് തങ്ങളെ അല്ലെങ്കിൽ തങ്ങൾ പ്രതിനിധിയായി അബ്ബാസ് അലി തങ്ങളെ എത്തിക്കേണ്ടി വന്നത് അത് വലിയ ചർച്ചയായി എല്ലാവരും ശ്രദ്ധിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം.
അതെ, അതിലൊരു രസകരമായ വസ്തു എന്താ വെച്ചാൽ ഈ കൺവെൻഷൻ സംബന്ധിച്ച വിവരം ഈ പരിപാടി നടക്കുന്ന ഉച്ചക്കാണ് അബ്ബാസ് അലി തങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ്.
ഓക്കെ, പറഞ്ഞു. അത് ഇവിടെ തന്നെ മലപ്പുറം ജില്ലയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നു, എന്നിട്ടും അത് സംഭവിച്ചില്ല, അദ്ദേഹം വന്നില്ല എന്ന്.
അതെ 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 പറഞ്ഞത്. അത് ഇന്നലെ ചോദിച്ചപ്പോൾ ആ ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തെ നൈസായിട്ട് ലീഗ് നേതാക്കൾ കൂട്ടിക്കൊണ്ട് പോയി, മറുപടി പറയാൻ വിട്ടില്ല.
അതെ, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ അതൊന്നും വലിയ വിഷയമാക്കണ്ട.
അതെ,
അതിനേക്കാൾ ഉപരി ഗൗരവമായ ഒരു പ്രശ്നം നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ആ LDF കൺവെൻഷനിൽ വളരെ ശക്തമായി പറഞ്ഞത് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു ചതിയുടെ ഫലമായി സംഭവിച്ചതാണ്, അങ്ങനെ ചതിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. അതിലൂടെ വ്യക്തമാണ് ആരുടെ ചതിയാണ്, ആരാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ചത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു.
പക്ഷെ ശരത്തേട്ടാ, അവിടെ വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമുണ്ട്.
അത് ഒരു നാടിനെ ആകെ മുഖ്യമന്ത്രി അങ്ങനെ ചിത്രീകരിച്ചു എന്ന
എന്ന് വെച്ചാൽ യെസ്, ഞാൻ അതിലേക്ക് വരികയാണ്.
പക്ഷെ അത് വെച്ചാൽ
ഇന്നലെ
മലയിൽ പറയാൻ ശ്രമിച്ചു.
ആ ചരിത്രം ഓർമ്മപ്പെടുത്തും.
മുതിർന്ന